പ്രിയ കൂട്ടുകാരെ, സ്വാഗതം. തോമസ് ഹേവുഡ് എഴുതിയ ഒരു നല്ല കൃതിയുണ്ട്, നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാവും, A Woman Killed with Kindness. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് തന്നെയാണെന്ന് പറയാം. ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയുന്ന പ്രഭു അദ്ദേഹത്തിൻ്റെ ഭാര്യ ആനുമായിട്ട് വളരെ സന്തോഷമായിട്ട് കുടുംബജീവിതം നടത്തി വരികയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ആൻ ഒരു തെറ്റ് ചെയ്തു. ക്ഷമിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു തെറ്റാണ് ചെയ്തത്. അദ്ദേഹത്തിന് വല്ലാതെ മനസ്സ് നൊന്തു. ഭാര്യയെ ശകാരിച്ചില്ല, ഭാര്യയെ ഉപദ്രവിച്ചില്ല, അദ്ദേഹം ഇതിൻ്റെ പേരിൽ ആവലാതി പറഞ്ഞില്ല, അദ്ദേഹം ഭാര്യയെ വേറെ ഒരു തരത്തിലും ശിക്ഷിക്കാൻ ശ്രമിച്ചില്ല. അതിന് പകരം അദ്ദേഹം ചെയ്തത് ഒരു മൗന അവലംബിക്കലായിരുന്നു. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ജീവിതകാലം മുഴുവനും ആ സ്ത്രീയോട് മിണ്ടാതെ മൗനത്തിൻ്റെ കൊക്കൂണിൽ അദ്ദേഹം ഒളിച്ചു സ്വയം. എല്ലാ സൗകര്യങ്ങളും ഭാര്യയ്ക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഭാര്യയ്ക്കൊന്നിനും ഒരു കുറവുമില്ല. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ആ ഭർത്താവിൻ്റെ വായിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കാൻ ഈ സ്ത്രീ കൊതിച്ചിട്ടുണ്ടാവും. എന്തുമാത്രം മനം നൊന്തിട്ടുണ്ടാവാം. അങ്ങനെ വേദനിച്ച് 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 കുറേ കാലം കഴിഞ്ഞ് അവർ മരിച്ചു. ഇതിനാണ് Kollunna മൗനമെന്ന് നമ്മൾ പറയുന്നത്. അന്ന് ആൻ സഹിച്ചതുപോലെയുള്ള ഒരു Mounam അത്ര ദീർഘമായിട്ടല്ലെങ്കിലും നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് സ്ത്രീകളായിരിക്കും ഒരു സമയം അനുഭവിക്കുന്ന വേദന, അതല്ലെങ്കിൽ പുരുഷന്മാരായിരിക്കാം, അതല്ലെങ്കിൽ കുട്ടികൾ നമുക്ക് തരുന്ന വേദനയായിരിക്കും. എന്തായാലും Mounam ഒരിക്കലും ഒരായുധമായിട്ട് നമ്മൾ പ്രയോഗിക്കുന്നത് മഠേത്തരം തന്നെയാണ്. നമുക്ക് മൗനത്തിലിരിക്കാൻ, ധ്യാനിക്കാനോ പ്രാർത്ഥിക്കാനോ സമാധാനമായി കുറച്ച് സമയം ചെലവഴിക്കാനോ ഒക്കെ Mounam പാലിക്കാം. പക്ഷെ മറ്റൊരാളെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ Mounam ഒരായുധമായിട്ട് ഉപയോഗിക്കുമ്പോൾ കുടുംബാന്തരീക്ഷം നരകതുല്യമാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമുക്ക് ഉള്ളിൽ തോന്നുന്ന വേദനയും വിഷമവും ദേഷ്യവും ഒക്കെ കുറച്ച് പുറത്തേക്ക് പ്രകടിപ്പിക്കുക, തുറവുണ്ടായിരിക്കുക, ഇണങ്ങുക, പിണങ്ങുക, ഇതൊക്കെയല്ലേ ജീവിതം, ഇതൊക്കെയല്ലേ പ്രത്യേകിച്ച് കുടുംബജീവിതം. അവിടെ നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം നമ്മുടെ ഉള്ളിലുള്ളത് പുറത്തേക്ക് പറയുകയല്ലേ നല്ലതെന്ന് ആലോചിച്ച് നോക്കുക. ഒരു Minukkupani ജീവിതത്തിലെ. Thank you very much.